ഇനി പറ, ഞാനാണോ തെറ്റുകാരി? ഇരുപത്തഞ്ചു വർഷം ഈ വീട്ടിൽ ജീവിതം ഹോമിച്ച ഞാനാണോ തെറ്റുകാരി? ഭർത്താവിന്റെ വാക്ക് കേട്ട് ഡി എൻ എ ടെസ്റ്റിലൂടെ മകന്റെ പിതൃത്വം തെളിയിക്കാൻ കഴിയാത്ത ഞാൻ കുറ്റവാളിയാണോ? ഈ താലി പൊട്ടിച്ച് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണമായിരുന്നോ? ഇരുപത്തഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഇറങ്ങാതിരുന്നത് ഇതിന്റെ അവകാശം ഞാനല്ലാത്തത് കൊണ്ടാ. ഞാനല്ല ഇത് കെട്ടിയത്. ദേ നിൽക്കുന്നു നിന്റെ അച്ഛൻ, അയാൾ അഴിക്കണം. മനസാക്ഷി കുത്തില്ലാതെ കൈവിറയ്ക്കാതെ അഴിക്കാൻ തന്റെ ഇടമുണ്ടെങ്കിൽ അഴിക്കണം. ഇരുപത്തഞ്ചു വർഷത്തെ സഹനത്തിന്റെ മുറുക്കമുണ്ട് ഇതിന്, സങ്കടങ്ങളുടെ ഭാരമുണ്ട്.
മക്കളെ മോഹനോ, മകന് വേണ്ടി പ്രണയലേഖനം കൊടുത്തവൻ, ഒരു ജീവിതം മോഷ്ടിച്ചു കൊണ്ടു തന്നവൻ, ഇവളെ നീ പിന്നാലെ നടന്നു പ്രേമിച്ചപ്പോ ഞാൻ സ്നേഹിച്ചു. വിയർപ്പും ചാണകവും പുരണ്ട ഒരു ജീവിതം കൊണ്ടാടാ നിന്നെ കരുതിയത്. എന്റെ സ്നേഹം പാഴാക്കി കളഞ്ഞല്ലോ മക്കളെ നീ.
ചതി പറ്റിയെന്ന് തിരിച്ചറിയുന്ന നിമിഷം ഏത് പുരുഷനും തോറ്റുപോകുമച്ചാ.
കാലം തെളിയിച്ചതാ, ഈശ്വരൻ തെളിയിച്ചതാ. ഇരുപത്തഞ്ചു വർഷം പൊഴിച്ച കണ്ണീരിന്റെയും പ്രാർത്ഥനയുടെയും ഫലമാ ഇവൻ ഇവളെ കൈപിടിച്ച് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. ഇവൻ ഇദ്ദേഹത്തിന്റെ മകനായിരുന്നുവെങ്കിൽ ഇവൾ ഇവന്റെ സഹോദരിയാ. അതറിഞ്ഞുകൊണ്ട് ഞാൻ ഇവന്റെ ജീവിതത്തിലേക്ക് ഇവളെ കൈപിടിച്ച് കയറ്റോ? ഡി എൻ എ അല്ല തെളിയിച്ചത്, ഈശ്വരൻ, ഈശ്വരൻ.
माङ्गल्यं तन्तुनानेन मम जीवनहेतुना।
ഡോക്ടർ മോഹൻദാസ്, സിലബസിലുള്ള പുസ്തകം കാണാതെ പഠിച്ചാൽ ഒരാൾ ഡോക്ടറാവും. പക്ഷെ ജീവിതം പഠിക്കാൻ പുസ്തകമില്ല. ജീവിച്ച് പഠിക്കണം, നേരിട്ട് പഠിക്കണം.
കൂടപ്പിറപ്പിനും കൂട്ടുകാരിക്കും അപ്പുറം ഒരു ബന്ധം ഇവളോട് എനിക്കുണ്ടായിരുന്നെങ്കിൽ തനിക്ക് പ്രേമിക്കാൻ കിട്ടുമോ? ഈ നിൽക്കുന്ന മകൻ എന്റേതായിരുന്നെങ്കിൽ തനിക്ക് വളർത്താൻ കിട്ടുമോ? മനുഷ്യൻ സ്നേഹിക്കുന്നത് ശരീരം കൊണ്ടല്ലടോ, മനസ്സുകൊണ്ടാ.
ഡോക്ടർ മോഹൻദാസ്, നിങ്ങളെന്നെ സ്നേഹിച്ചിരുന്നില്ല ഒരു മകനായി. സംശയത്തിന്റെ ആനുകൂല്യം നൽകി നിങ്ങളോട് കാരുണ്യം കാണിച്ചു. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തീരുമാനിക്കുന്നു, എനിക്ക് തന്തയില്ല. തന്തയില്ലാത്തൊരു ജീവിതം കൊണ്ട് ഞാൻ നിങ്ങളോട് പ്രതികാരം ചെയ്യും. വഴി.
അച്ഛാ, അവരോട് പറയണം എന്നോട് ക്ഷമിക്കണമെന്ന്.
എനിക്ക് മനസ്സില്ല. അങ്ങനൊരു വാക്കില്ലായിരുന്നെങ്കിൽ അയാൾ എന്ത് ചെയ്തേനെ?
ഞാനിനി എന്താ കാല് പിടിച്ച് ചോദിക്കണോ?
എന്റെ കാലിൽ തൊടാനുള്ള യോഗ്യത പോലും അയാൾക്കില്ല. എനിക്ക് നഷ്ടപ്പെട്ട ഇരുപത്തഞ്ച് വർഷം തിരിച്ചു തരാൻ സാധിക്കുമോ അയാൾക്ക്?
മനസ്സിൽ കരുതി വെച്ച സ്നേഹം മുഴുവനും നിനക്ക് തരും. ശേഷിക്കുന്ന നിമിഷങ്ങളിൽ ഇരുപത്തഞ്ചല്ല ഇരുപത്തയ്യായിരം വർഷത്തെ സ്നേഹം.
മഴവിൽ പൂങ്കിളി നീ എൻ പ്രണയിനി.
അന്തിപ്പൊൻവെയിൽ ചായും നേരമായി.
സ്നേഹം കൊണ്ട് നിങ്ങൾ പരസ്പരമല്ല, കലഹിച്ചു പോയ മകനെയാ തോൽപ്പിക്കേണ്ടത്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമോസ്തുതേ.
സുജി, എനിക്കിടാനുള്ള പാന്റ് ഷർട്ടൊക്കെ ഇരിക്കണേ.
ടേബിളിന്റെ മുകളിലുണ്ട് മോനേട്ടാ.
ആ, നീ ഒരുങ്ങിയില്ലേ?
ഞാൻ വൈകില്ല, ഇതാ എത്തി. മോനേട്ടാ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ആ, നമുക്ക് ഒരുമിച്ചിരിക്കാം.
സമയം വൈകുന്നു. ഇന്നെന്തോ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കൃത്യനിഷ്ഠയില്ലാത്ത മനുഷ്യൻ. ദേ മോഹനേട്ടാ, എനിക്ക് വിശക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ പോവാ.
ഒറ്റയ്ക്ക് കഴിച്ചാൽ കൊല്ലും നിന്നെ. എടോ, നമ്മൾ എത്ര വർഷമായി ഒന്നിച്ചിരുന്ന് തമാശയൊക്കെ പറഞ്ഞ് ഭക്ഷണം കഴിച്ചിട്ട്. ഏ
ഡോക്ടർ എന്നാകെ സുന്ദരനായിട്ടുണ്ടല്ലോ.
എന്നാടി അല്ലെങ്കിലും ഞാൻ സുന്ദരനല്ലാതിരുന്നത്. ഏ സുജി, ഞാനിന്ന് ലീവാ. നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു, ഒരു തറോ ചെക്കപ്പിന് വിധേയമാക്കുന്നു. തന്റെ ഈ ചുമ അതിങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
അത് സാരമില്ല, എന്തോ അലർജിയോ മറ്റോ. ഞാൻ ഒന്ന് രണ്ട് ഡോക്ടർമാരെ കാണിച്ചതല്ലേ.
സാരമുണ്ട്. താൻ ഇന്നലെ അടുത്ത് കിടന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചു, തനിക്ക് വീസിങ്ങിന്റെ പ്രോബ്ലം ഉണ്ട്. ശ്വാസമെടുക്കാൻ ഇയാൾ ആയാസപ്പെടുന്നത് പോലെ. ആ പിന്നെ എനിക്ക് കുറച്ച് പർച്ചേസ് ചെയ്യണം, എനിക്ക് കുറച്ച് ഡ്രസ്സുകൾ തിരഞ്ഞെടുക്കണം. പണ്ടൊക്കെ താനല്ലേ എനിക്ക് വേണ്ടി വസ്ത്രങ്ങൾ തിരഞ്ഞെടുത്തിരുന്നത്. ഈയിടെ ഒരാൾ പറഞ്ഞു എന്റെ ഡ്രസ് കോഡിന് ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ടെന്ന്. ആ, ഇതെന്തോന്നു അടി, മൂക്കിന്റെ തുമ്പത്ത് കരി.
നിന്റെ രണ്ടിന്റെ മുതുകൂത്ത് കാണാനല്ല ബാക്കിയുള്ള നീ ഉമ്മർത്ത് വന്ന് നിൽക്കുന്നത്. എന്നാ ഒരു പ്രായമായ തണ്ട അടുത്ത് നിൽക്കുന്നു വല്ല ഓർമ്മയുണ്ടോ രണ്ടിനും? ഞാനെന്താ വായില്ലാ കുന്നിലപ്പനാണ്?
അച്ഛനകത്തെങ്ങാനും ഇരുന്നാൽ എന്താ? ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കത്തില്ലെന്നും പറഞ്ഞ് സമ്മതിച്ച് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണോ?
കാലത്തെ കുഴിച്ചൊഴുകി കാഴ്ച ബംഗ്ലാവിൽ കുരങ്ങിരിക്കുന്നത് പോലെ വന്നിരിക്കുക. തനിക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ.
കുരങ്ങ് നിന്റെ തന്ത. ഒരുമാതിരി മര്യാദകേട് കാണിക്കരുത് കേട്ടോ. ഞാനിവിടെ വലിക്കാനിരിക്കുകയല്ല. നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാനിത് ഇവളോട് പറയും. നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം, ഞാനിത് ഇവനോട് പറയും. അതാ ഇവിടുത്തെ രീതി.
അതങ്ങ് പള്ളിയിൽ പറഞ്ഞാ മതി. ഞങ്ങൾ അതങ്ങ് നിർത്തി. ഞങ്ങൾക്കേ ഇനി ഇടനിലക്കാരന്റെ ആവശ്യമില്ല.
ബാക്കിയുള്ളവർ ഒരുപാട് അമ്പലങ്ങളിലും പള്ളികളിലും കയറി ഇറങ്ങി നിന്നെ രണ്ടിനെ ഇങ്ങനെ ഒന്നിച്ചൊന്ന് കാണാൻ വേണ്ടി എന്ന് കരുതി ഒരു പ്രായമായവന്റെ മുന്നിൽ വന്നിരുന്ന് ആക്രാന്തം കാണിക്കരുത്.
ഞങ്ങൾ ഇനി ജീവിച്ച് കാണിച്ചു തരാം.
ഒരു വലിയ അരിഗോഡൗണിന് മുന്നിൽ പട്ടിണി കിടക്കാനായിരുന്നു നിന്റെ രണ്ടിന്റെയും വിധി. ഇഷ്ടപ്പെട്ട നിമിഷം മുതൽ മരിക്കുന്നത് വരെ സ്നേഹത്തിന്റെ തിരുവോണമായിരുന്നടാ ഞാനും നിന്റെ അമ്മയും തമ്മില്. മടി കിടന്ന് ഊർധ്വം മരിക്കുമ്പോ ഞാൻ ചോദിച്ചു, ഗൗരിയേ കുടിക്കാൻ ഇച്ചിരി വെള്ളം തരട്ടേടിന്ന്. നിങ്ങൾ എന്നെ മുറുകെ പിടിച്ചൊരു ഉമ്മ താടോ എന്നവള് അമർത്തി പിടിച്ചൊരു ഉമ്മ കൊടുത്തു. കഴിഞ്ഞു നോക്കിയപ്പോ തൃപ്തിയോടെ ശാന്തമായി അവൾ അന്ത്യ അത്താഴം പോലെ എൻ്റെ സ്നേഹം നിറച്ചുണ്ട്. ഗൗരി, ഞങ്ങളുടെ സ്നേഹം കണ്ട് വളർന്ന മോന ഇരുപത്തഞ്ച് വർഷം വെറുതെ പാഴാക്കി കളഞ്ഞത്.
ഞങ്ങളെ സ്നേഹിക്കുന്നത് കാണാൻ അച്ഛൻ ഇനി ഇരുപത്തഞ്ച് വർഷം കൂടി ജീവിച്ചിരിക്കും, നോക്കിക്കോ. നമുക്ക് ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കാം. വാ ഡോക്ടറെ.
ഒരു ഷോ കഴിഞ്ഞു, ഇനി അടുത്ത ഷോയ്ക്കുള്ള പരിപാടിയാണോ? അത് യു സർട്ടിഫിക്കറ്റ് ആയിരുന്നു, നിന്റെ രണ്ടിന്റെ എ സർട്ടിഫിക്കറ്റ് ആവൂ? അല്ല, കാണാനുള്ള ശേഷി കുറവ് കൊണ്ട് ചോദിച്ചതാ. കുടുംബസമേതം കാണാൻ കൊള്ളാവുന്നതാണെങ്കിൽ മാത്രം മുത്തച്ഛൻ ഇവിടെ ഇരുന്നാ മതിയല്ലോ.
തമാശിക്കുകയാണോ? എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, തമാശിക്കുകയാണോ?
നീ എന്തുവാടാ മാതാപിതാക്കളെ വിരട്ടുന്നത് കണ്ടല്ലോ, അവര് സന്തോഷത്തോടെ ജീവിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ലയോ?
എനിക്ക് തന്തയില്ല.
അത് നിന്റെ കയ്യിലിരിപ്പ് കാണുമ്പോഴേ മനസ്സിലാവും. മക്കളെ, കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായി ഈ വീടിന് നാവില്ലായിരുന്നു, മൂകമായിട്ട് കരയുകയായിരുന്നു. നിന്റെ അച്ഛനും അമ്മയും പരസ്പരം സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഈ വീട് പൊട്ടിച്ചിരിക്കുന്നത് പോലെ തോന്നുക മുത്തച്ഛന്. എനിക്ക് നിന്റെ മുത്തശ്ശിയോടൊപ്പം ഇരുപത്താറ് വർഷം ജീവിക്കാനേ ഭാഗ്യം ലഭിച്ചുള്ളൂ. കുടുംബമാകുമ്പോൾ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. പരസ്പരം പിണങ്ങിയാൽ ഒരു ശ്വാസം മുട്ടല. പത്താമത്തെ മിനിറ്റിൽ പറയും, ഗൗരിയേ കുടിക്കാൻ ഇച്ചിരി കഞ്ഞി വെള്ളം ഇങ്ങെടുക്കാൻ. അതോടെ തീരും. മുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ ഉമ്മറത്തിരിക്കുന്ന ബാധ്യതയുടെ പേരല്ല മക്കളെ, ജീവിതമറിയുന്ന പാഠപുസ്തകമാണത്. കണ്ണെഴുതി പൊട്ടുകുത്തി നീയൊക്കെ കാണിക്കുന്ന ഗോഷ്ഠിയുടെ പേരല്ല ജീവിതമെന്ന്.
കാളവണ്ടിക്കാരനാ, പഴയ നാലാം ക്ലാസ്സുകാരൻ. ഇങ്ങനെ പറയുന്ന ചില കല്ലുവച്ച സാധനങ്ങൾ കേട്ടാ അന്തം വിട്ടു.
എന്നെ കൂട്ടിക്കൊണ്ട് വന്നതുകൊണ്ട് പ്രയോജനം ഉണ്ടായല്ലോ. അച്ഛനും അമ്മയും ഇപ്പം വല്ലാത്ത സന്തോഷത്തിലാ.
അതിനാണീ പറയുന്നത്, ജീവിതത്തെ നിയന്ത്രിക്കുന്നത് നമുക്കാർക്കും അറിയാൻ മേലാത്ത ഏതോ അദൃശ്യ ശക്തിയാണെന്ന്. മുരളി എൻ്റെ കാൽച്ചുവട്ടിൽ വീണ് മരിക്കാനും ഞാൻ തൻ്റെ ജീവിതത്തിലേക്ക് വരാനുമൊക്കെ കാരണക്കാരനാരാ? ഈശ്വരൻ.
സുധി, ഞാൻ തികച്ചും ഫ്രാങ്കായി ചോദിക്കുക, നമ്മൾ പരസ്പര ധാരണയുടെ പുറത്ത് ഒരുമിച്ചെങ്കിലും ഇതുവരെ ഒരുമിച്ച് ജീവിച്ചു തുടങ്ങിയിട്ടില്ല. എനിക്ക് തന്നേക്കാൾ പ്രായക്കൂടുതലാ, രണ്ട് മക്കളും ഉണ്ട്.
ആ മതിയാക്ക്.
പറയട്ടെ, സ്വന്തം ജീവിതം കൊണ്ട് സഹതാപം കാണിക്കുന്നതിനും സാക്രിഫൈസ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ അബദ്ധമായി പോയെന്ന് തോന്നാതിരിക്കാൻ ഏതൊക്കെയോ യോജിക്കാത്ത കണ്ണികൾ കൂട്ടിയോജിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴാണ് അച്ഛനും അമ്മയും തമ്മിൽ പിണങ്ങാൻ കാരണം എൻ്റെ അച്ഛനാണെന്നൊക്കെ തനിക്ക് തോന്നിയത്. ആ തോന്നൽ സത്യവുമായിരുന്നു. ഈ വരവതിന് പരിഹാരവുമായി. ഇനി ഞാൻ എൻ്റെ അച്ഛനോടൊപ്പം പൊയ്ക്കോട്ടെ.
നിന്നെ എനിക്ക് ഇഷ്ടമാടി. സഹതാപം കൊണ്ടല്ല, ത്യാഗമല്ല, സത്യമായ ഇഷ്ടം.
നിനക്കിഷ്ടപ്പെടാൻ മാത്രം സുന്ദരിയാണോ ഞാൻ?
സൗന്ദര്യം അത് ഇഷ്ടപ്പെടുന്നവൻ്റെ മനസ്സിലാ. ഒരു ചടങ്ങെന്ന നിലയിൽ താലി കെട്ടണമെങ്കിൽ അങ്ങനെ ആവാം.
വേണ്ട, ഈ പരസ്പര വിശ്വാസം അത് മതി. വിധവയായ പെണ്ണിനും അച്ഛനില്ലാത്ത മക്കൾക്കും ബലമാകാൻ കാണിക്കുന്ന ഈ വലിയ മനസ്സുണ്ടല്ലോ, അതിനപ്പുറം എന്താഭരണം? ഇത് മതി.